മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയും എം പിയുമായ ജെബി മേത്തർ നയിക്കുന്ന കേരള സാഹസ് യാത്രക്ക് മഹിളാ കോൺഗ്രസ് പള്ളിപ്പുറം സൗത്ത്, നോർത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പള്ളിപ്പുറം കച്ചേരിപ്പടിയിൽ നടന്ന സ്വീകരണ സമ്മേളനം K P C C executive അംഗം അഡ്വക്കേറ്റ് കെ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം നോർത്ത് സൗത്ത് മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരള സാഹസ് യാത്രക്ക് നേതൃത്വം നൽകുന്ന മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയും എം പിയുമായ ജെബി മേത്തറിന് സ്വീകരണം നൽകി. K P C C executive അംഗം അഡ്വക്കേറ്റ് കെ പി ഹരിദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ അറിയിക്കാൻ എനിക്ക് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് ഇത് ഒരു എം പി എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ ജനഹൃദയങ്ങളിൽ ജീവിക്കുക എന്ന ഒരു ഉത്തരവാദിത്വം കൂടി ജെബി ഏറ്റെടുത്തുകൊണ്ട് നിർവഹിച്ചു വരികയാണ്. എനിക്ക് സന്തോഷമുണ്ട്. ആ കുടുംബത്തിൽ നിന്ന് വന്ന് താങ്കൾ ആദ്യം പറഞ്ഞ ആരാണ് ജെബി എന്ന് എന്നോട് കുറച്ച് പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അറിയില്ല, കോൺഗ്രസ് എന്താണെന്ന് അറിയില്ല. കോൺഗ്രസിനറിയുന്നവര് ജെബി ആരാണെന്ന് ചോദിക്കില്ല. കാരണം ജെബി കോൺഗ്രസ് തറവാട്ടിൽ പിറന്നു വന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ജെബി മേത്തറുടെ പ്രവർത്തനങ്ങൾക്ക് നാനാവിധമായ മംഗളകരമായ ശോഭനീയമായ ത്രിതല പഞ്ചായത്തിൽ ജെബി മേത്തർക്ക് തീർച്ചയായും ഒരു നിർണായക സ്വാധീനം ഉണ്ടാവും, ഒരു സംശയം വേണ്ട.
നോർത്ത് മണ്ഡലം പ്രസിഡന്റ് മേരി ഷൈൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സുനില സിബി, സംസ്ഥാന secretary Lakshmi Jayasoman, Saiba, D C C general secretary M J Tomy, V S Soliraj, Munambam Santhosh, A G Sahadevan, K K Babu, Vivek Haridas, ജില്ലാ ജനറൽ സെക്രട്ടറി പ്രഷീല ബാബു, സൗജത്ത് ജബ്ബാർ, ട്രീസ ക്ലീറ്റസ്, അശ്വതി എന്നിവർ സംസാരിച്ചു. ആശാപ്രവർത്തകരായ ഷീല ഗോപി, മിനി രമേശ്, മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ജനപ്രതിനിധികൾ, മഹിളാ കോൺഗ്രസ് ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, ബ്ലോക്ക് ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അതിന്റെ വരും വരായികളെ കുറിച്ച് ചിന്തിക്കാതെയാണ് ഗവൺമെന്റ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിനൊക്കെ കൊട പിടിച്ചു കൊടുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെയും നയങ്ങൾ അത്തരത്തിൽ തന്നെ. ഇപ്പോൾ പോലും നമ്മളൊക്കെ ഇപ്പൊ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കപ്പൽ വരുന്നു, പോകുന്നു, അതെല്ലാം ഒരു സ- ഒരു ഏഹ്, നിത്യ സംഭവങ്ങൾ പോലെയായിരുന്നില്ല. ഇപ്പോൾ കപ്പൽ അപകടത്തിൽപ്പെടുന്നതും കണ്ടെയ്നറുകൾ ഒഴി ഒഴുകി വരുന്നതും കപ്പലിന് തീ പിടിക്കുന്നതും ഒക്കെ, അതിനൊന്നും പക്ഷേ ഒരു അതിനെതിരെ ഒരു ഏഹ്, നടപടിയെടുക്കാനോ പോലും ഈ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. ഈ ഒഴുകിയെത്തുന്ന കണ്ടെയ്നറുകളിലെല്ലാം അപകടകരമായ സാധനങ്ങളാണ് എന്നൊക്കെയാണ് വാർത്തകളിൽ നിന്നൊക്കെ നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് സ്ത്രീ സുരക്ഷയ്ക്ക് ഒരു പ്രാധാന്യവും നൽകാതെ കൊലപാതകങ്ങളൊക്കെ നിത്യസംഭവങ്ങളാവുമ്പോൾ, മയക്കുമരുന്നിന്റെ കേന്ദ്രമായി കേരളം മാറുമ്പോൾ, ഇതിനെതിരെയൊക്കെ തന്നെയാണ് പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മൾ വിരൽ ചൂണ്ടുന്നത്. ശക്തി നിങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്ത്. ഞങ്ങൾക്കും നിങ്ങൾ ഈ പ്രസ്ഥാനത്തോട് കാണിക്കുന്ന സ്നേഹം തന്നെയാണ് മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള ഊർജവും ഇന്ധനവും. ഹൃദയത്തിൽ നിന്നുള്ള ഹൃദയാഭിവാദ്യങ്ങളും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്ക്, തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി നൂറ്റി അറുപത്തിരണ്ട് ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്. സമസ്ത മേഖലയിലുള്ള ജനവിഭാഗങ്ങളും എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിലും തീരുമാനങ്ങളിലും അവർ ദുഃഖിതരാണ്. ജീവിതം അവരുടെയൊക്കെ നടുവൊടിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന ഈ ഗവൺമെന്റിനെതിരെ നമ്മൾ വിരൽ ചൂണ്ടുമ്പോൾ നമ്മൾ മാത്രമല്ല വിരൽ ചൂണ്ടുന്നത്. സമ
അധ്യക്ഷ ഞങ്ങളുടെ സുനില സിബി, അതുപോലെ തന്നെ മണ്ഡലം പ്രസിഡന്റുമാർ, പാർട്ടിയുടെ D C C general secretary Tomy ചേട്ടൻ, കെ പി സി സി നിർവാഹക സമിതി അംഗം, ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച ഹരിദാസ് മാഷ്, അതുപോലെ തന്നെ ദേശീയ നിർവാഹക സമിതി അംഗം മത്സ്യത്തൊഴിലാളി അംഗം കുടുംബ സന്തോഷ്, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് സോളി രാജ്, ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റുമാരായ ബാബുചേട്ടൻ, ബ്ലോക്ക് പ്രസിഡന്റ് സഹദേവൻ ചേട്ടൻ, രാജേഷ് ചിദംബരൻ, മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അശ്വതി, അതുപോലെ തന്നെ മേരി ഷായ്, മറ്റ് ബ്ലോക്ക് ഭാരവാഹികളെ, പ്രിയപ്പെട്ടവരെ, സേവാദളിന്റെ ഞങ്ങളുടെ പ്രിയങ്കരനായ ജില്ലാ പ്രസിഡന്റ് വിവേക് ഹരിദാസ്, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും, സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെ ഭാരവാഹികളുണ്ട്, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളുണ്ട്, ജനപ്രതിനിധികളുണ്ട്, ബ്ലോക്ക് ഭാരവാഹികളുണ്ട്. എല്ലാവരെയും ഇന്നത്തെ ഈ അറുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഈ പര്യടന സ്വീകരണ വേളയിൽ എത്തിച്ചേർന്നിരുന്ന എല്ലാവർക്കും മണ്ഡല കമ്മിറ്റിയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
വളരെ എളുപ്പമാണ്. ആ ഒരു ഉത്തരവാദിത്ത ബോധത്തോടെ നമ്മൾ വളരാൻ ശ്രമിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അധ്യക്ഷപദം അലങ്കരിക്കുന്നു എന്നതിൽ സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ മിസ്സായി പോകുന്നത് ജോലിക്ക് പോകുന്നതുകൊണ്ടാണ്. അതിൽ ഏറെ.